ഹലോ, അസ്സലാമു അലൈക്കും. പത്തിരിയും ചായയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ചെറിയ മരുവനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ച് കുറച്ച് നേരം വൈകി, ആറ് മണിക്കൊക്കെ കഴിഞ്ഞു. ഏതായാലും പത്തിരിക്ക് വെള്ളമൊക്കെ വെച്ച് വെള്ളമൊക്കെ തിളക്കുന്നുണ്ട്. ഈ പൊടിയൊക്കെ എടുക്കട്ടെ. ചിക്കൻ കറി ഉണ്ടാക്കണം. ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ആ നാട്ടിൽ കാലാവസ്ഥയൊക്കെ എങ്ങനെ? മഴയൊക്കെ ആയില്ലേ? ചായക്ക് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. ഈ പൊടിയൊക്കെ എടുക്കട്ടെ വാട്ടാൻ. ഈ വാട്ടി കഴിഞ്ഞിട്ട് കാണിച്ചട്ടോ. കറിയൊക്കെ ചിക്കൻ കറിയൊക്കെ തീ വച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി, മഞ്ഞൾ, മുളകും മല്ലിയൊക്കെ ഇട്ട് തീ വച്ചിരിക്കണം. ഇനി പൊടി കുഴക്കുന്നതൊക്കെ ചെയ്യട്ടെ. കറി പോകുമ്പോൾക്ക് പൊടി കുഴച്ച് കുഴക്കലൊക്കെ കഴിച്ചട്ടെ. തേങ്ങയൊക്കെ പിന്നെ ചിരകി വറുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പൊടിയൊക്കെ വാട്ടി കൊട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുക്കട്ടെ. ചായയൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി തേങ്ങ നരച്ചെടുക്കട്ടെ. നമ്മൾ ചിക്കനൊക്കെ വെന്തിക്കണം കേട്ടോ. ഇനി തേങ്ങയൊക്കെ ഒന്ന് തേങ്ങ അരച്ച് വെച്ചിക്കണം. ഇനി ഒന്ന് പാറ പാരട്ടെ. വർത്താനത്തിൽ എന്തെങ്കിലും പേവൊക്കെ ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ, പിന്നെ ക്ഷമിക്കോണ്ടി. തേങ്ങയൊക്കെ അരച്ചിക്കണം. ഇനി പാർന്ന് കൊടുക്കട്ടെ. എന്നെയൊന്നും കാണൂല കേട്ടോ, ഞാനല്ലേ വീഡിയോ എടുക്കണത്. അപ്പോൾ പിന്നെ എന്നെ കാണിച്ച് വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ. തേങ്ങ പാരുമ്പേ കറീൻ്റെ കട്ടിയൊക്കെ ഒന്ന് നോക്കണം. പറ്റ വെള്ളം പോലെ ആയാൽ കറി രസം ഉണ്ടാവില്ലല്ലോ. പത്തിരിമാവൊക്കെ കുഴച്ചു ബോളാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ലൈറ്റിടാൻ മറന്നിക്കേന്ന്.
നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ചൊക്കെ ഒരു വ്യൂസൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പോൾ വ്യൂസൊക്കെ കുറവല്ലേ? ഇപ്പോൾ കല്യാണം തിരക്കൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് ആയിരിക്കും വിചാരിച്ച. അപ്പോൾ എല്ലാവരും ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്യുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട്. പിന്നെന്താ, നിങ്ങളെ നാട്ടിലൊക്കെ മഴയല്ലേ? നമ്മളെ ഇവിടെയൊക്കെ ഇന്നലെ രാവിലെ മുതൽക്ക് മഴ തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണാവോ, മഴയാണോ വെയിലാണോ എന്താണോ അറിയില്ല. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് താളിച്ച് പാരാണ്ട്. പണ്ടൊക്കെ അടുപ്പത്ത് പത്തിരി ചട്ടിയിലാണ് പത്തിരി ചുട്ടിന്ന്. ഇപ്പോൾ കാലം മാറി, കോലം മാറിയില്ലേ? ഇപ്പോൾ ഗ്യാസുമ്മലാവുമ്പോൾ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലല്ലേ ചുടുക. ഞാനിങ്ങനെ ചുടും കേട്ടോ. നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിൽ ചുട്ടാൽ നല്ല പത്തിരിക്കാരം. മറ്റേ പത്തിരി ചട്ടിയിൽ മൺചട്ടിയിൽ ചുട്ടാലും നല്ല പത്തിരിക്കാരം. അതിന് ഞാൻ പറഞ്ഞില്ല, അടുപ്പില്ലല്ലോ, അടുപ്പുണ്ടാക്കിയിട്ടില്ല. ഇൻഷാ അള്ളാ അടുപ്പൊന്ന് വേഗം ഉണ്ടാക്കണം. അടുപ്പില്ലാത്തൊരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അന്ന് ഞാൻ ഉള്ളത്തെ അടുക്കളയിലേ ചിമ്മിണി വേണ്ടാർന്നങ്ങാണ്ട് അങ്ങനെ ആയതുകൊണ്ട് നമ്മളെ അടുപ്പുണ്ടാക്കലൊക്കെ ഇല്ലാതെ ആയത്. ഇനിയിപ്പോൾ ആദ്യമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടായിട്ട് വേണ്ടേ, സീറ്റിട്ടോടത്തൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ആ പെരപ്പണി എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് അടുപ്പും ഇതിനൊക്കെ ഉണ്ടായി അതുകൊണ്ട് ആയിക്കിട്ടും. പിന്നെ നമുക്ക് അങ്ങ് പെട്ടെന്ന് ആയി കിട്ടൂലല്ലോ. ബിരിയാണി കഴിക്കുക കേട്ടോ. ബീഫ് ചില്ലി കൊണ്ടാട്ടനൊക്കെ ഉണ്ട്. ഇക്കൊല്ലത്തെ മഴക്കാലത്തിന്റെ അവസ്ഥയാണ് മക്കളെ ഇതൊക്കെ. ഇന്നലെ ഇപ്പം മഴയായിരുന്നു, ഇന്ന് അതിനും വേണ്ടി വെയിലാണ്. ഒരു ദിവസം മഴ പെയ്ത് വെള്ളമൊക്കെ ആവും, അത് പിറ്റേന്ന് വെയിലറച്ച് പോവുകയും ചെയ്യും.
ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ. ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തേക്കണ്. വീഡിയോ എങ്ങനെയുണ്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോയിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ക്ഷമിക്കോണ്ടി, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി കേട്ടോ. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.